രാസലഹരിയുമായി യുവാവ് പിടിയിൽ.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Venkitangu Kaithamukku സ്വദേശിയായ ചക്കനാത്ത് വീട്ടിൽ 21 വയസ്സുള്ള സവാദ് ഹംസയിൽ നിന്നുമാണ് ഹാഷിഷ് ഓയിൽ കണ്ടെടുത്തത്. സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസ്, തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് എന്നിവരുടെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടന്നുവരുന്ന പ്രത്യേക പരിശോധനകളിൽ നിന്നാണ് തൃശൂർ റൂറൽ ജില്ലയിലെ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത രാസലഹരിയായ ഹാഷിഷ് ഓയിലുമായി ചിലങ്കയിൽ വെച്ചാണ് യുവാവിനെ പിടികൂടിയത്. വാടാനപ്പള്ളി പോലീസ് ചിലങ്കയിൽ വെച്ച് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായ പ്രത്യേക വാഹന പരിശോധനയിൽ സംശയാസ്പദമായി കണ്ട കാർ പരിശോധിച്ചതിൽ നിന്നാണ് ഹാഷിഷ് ഓയിൽ കണ്ടെടുത്തത്. വാടാനപ്പള്ളി police station inspector Binu BS, police sub inspector Rafeeq, civil police officer Jishnu എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.